മനസ്സറിഞ്ഞ് വിളിച്ചാൽ ചോദിക്കുന്നതെന്തും സാധ്യമാക്കി തരുന്ന സാക്ഷാൽ ആദിപരാശക്തി വാണരുളുന്ന ഗ്രാമമാണ് കണ്ണൂരിലെ മുഴക്കുന്ന്. കൊല്ലൂർ മൂകാംബികയ്ക്ക് തുല്യമായി കരുതപ്പെടുന്ന സർവാഭീഷ്ട സിദ്ധിദായകയായ മൃദംഗശൈലേശ്വരിയാണ് ഈ ഗ്രാമത്തിന്റെ ഐശ്വര്യം. മൃദംഗശൈലേശ്വരി ക്ഷേത്രം സ്ഥാപിച്ചത് ഭാർഗവരാമനാണെന്നാണ് ഐതിഹ്യം. കണ്ണൂർ ജില്ലയിലുള്ള മുഴക്കുന്ന് ഗ്രാമം പണ്ട് മിഴാവുകുന്നെന്നാണ് അറിയപ്പെട്ടിരുന്നത്. സരസ്വതി, പാർവതി, ചണ്ഡിക എന്നീ മൂന്ന് ശക്തികളുടെ സംഗമമായ മിഴാവിൽ ഭഗവതിയാണ് ഇവിടത്തെ പ്രതിഷ്ഠ. പഴശ്ശിരാജാവ് വാണരുളിയ കണ്ണൂർ കോട്ടയം രാജകുടുംബത്തിന്റെ കുലദേവതയാണ് മൃദംഗശൈലേശ്വരി. കേരള കലകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് മിഴാക്കുന്നിലമ്മ. കൃഷ്ണനാട്ടത്തെയും രാമനാട്ടത്തെയും സംയോജിപ്പിച്ച് കോട്ടയത്ത് തമ്പുരാൻ കഥകളി ചിട്ടപ്പെടുത്തിയത് ഈ ക്ഷേത്രനടയിലായിരുന്നു എന്നാണ് ഐതിഹ്യം. മാതംഗാനന എന്നു തുടങ്ങുന്ന മിഴാക്കുന്നിലമ്മയെ സ്തുതിക്കുന്ന വന്ദന ശ്ലോകം ചൊല്ലിയാണ് ലോകത്തെവിടെയും കഥകളി അവതരിപ്പിക്കാൻ തുടങ്ങുന്നത്. എം ടി വാസുദേവൻ നായർ തിരക്കഥയെഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി അഭിനയിച്ച പഴശ്ശിരാജ എന്ന ചിത്രത്തിൽ ഈ ക്ഷേത്രവും ശ്ലോകവും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പുരളി രാജവംശത്തിന്റെ കുലദേവതയായ മൃദംഗശൈലേശ്വരിയായ ശ്രീ പോർക്കലി ദേവിയാണ് ദക്ഷിണ ഭാരതത്തിലെ മുഴുവൻ പോർക്കലി ക്ഷേത്രങ്ങളുടെയും ആരൂഢം. ഈ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗുഹാക്ഷേത്രത്തിൽ വെച്ചാണ് പുരളി രാജാക്കന്മാർ കാലാകാലങ്ങളായി പോരിന് പോകുന്നതിന് മുൻപ് ബലിതർപ്പണങ്ങൾ നടത്തിയിരുന്നത്. ബ്രിട്ടീഷുകാരോട് സധീരം ചേർത്ത് നിന്ന വീരകേരളവർമ്മ പഴശ്ശിരാജാവിന്റെ മനസ്സിൽ സദാ തന്റെ പരദേവതയായ മൃദംഗശൈലേശ്വരി ദേവിയോടുള്ള ഭക്തി നിറഞ്ഞിരുന്നു. രാജ്യത്തെ വൈദേശിക ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഭഗീരഥ പ്രയത്നത്തിൽ അദ്ദേഹത്തിന് തുണയായതും ആ കളങ്കമറ്റ ഭക്തി തന്നെ. ശ്രീ പോർക്കലിയെ സ്തുതിച്ച് വാളെടുത്ത അദ്ദേഹം വീരസ്വർഗം പൂകിയതോടെ കോട്ടയം രാജവംശത്തിൻ്റേതായ എല്ലാ വസ്തുവകകളും ബ്രിട്ടീഷുകാർ കൈയടക്കി. അതോടെ ചതിയന്മാരുടെ കാലത്ത് നിന്ന് സ്വയം മറഞ്ഞിരിക്കാൻ കരുതിയിട്ടോ എന്നറിയില്ല, മൃദംഗശൈലേശ്വരി ക്ഷേത്രം പതിയെ വിസ്മൃതിയിലാണ്ടു. ആരാലും ശ്രദ്ധിക്കാതെ കാട് പിടിച്ചു കടന്ന ആ ക്ഷേത്രം നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ജനമനസ്സിലേക്ക് തിരികെ എത്തുന്നത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടത്താതെ ക്ഷേത്രവും ക്ഷേത്രക്കുളവും ദേവസ്വം സ്വത്തുക്കളും നാശോന്മുഖമായി മാറിയ അവസ്ഥയിലായിരുന്നു. എന്നാലും ഇടക്കാലത്ത് മൃദംഗശൈലേശ്വരി ദേവിയുടെ ശക്തി തിരിച്ചറിഞ്ഞ് ചില പ്രശസ്തർ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുണ്ട്.
കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനാണ് അതിലേറ്റവും പ്രമുഖനായ വ്യക്തി. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി പിളർന്ന് തന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ വഴിമുട്ടി നിന്ന അവസ്ഥയിലാണ് കെ കരുണാകരൻ ഈ ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിയത്. വലിയ പ്രതിസന്ധി നേരിട്ടിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ പ്രാർത്ഥന നടത്തിയതിനു ശേഷമാണ് കെ കരുണാകരന് പിന്നീട് രണ്ട് തവണ മുഖ്യമന്ത്രിയാകാൻ സാധിച്ചത്. മുൻ D G P Alexander Jacob, Oscar ജേതാവായ റസൂൽ പൂക്കുട്ടി, മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ഇ പി ജയരാജൻ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ അനേകം പ്രശസ്തർ ഈ മൃദംഗശൈലേശ്വരി ദേവിയുടെ ഭക്തരാണ്. മൃദംഗശൈലേശ്വരിക്ക് മുൻപിൽ നെയ്വിളക്ക് കത്തിച്ച് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഏതസാധ്യമായ കാര്യവും ശുഭകരമായി നടക്കുമെന്നാണ് വിശ്വാസം. ആദിപരാശക്തി മിഴാവ് രൂപത്തിൽ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടതാണ് ഇവിടെ എന്ന സങ്കല്പം. ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള വാതിൽ മാടത്തിലാണ് ദേവി സ്വയംഭൂവായി അവതരിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രധാന ശ്രീകോവിലിൽ പരാശക്തി രൂപത്തിലുള്ള ദുർഗാദേവിയാണ് പ്രതിഷ്ഠ. ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, പാർത്ഥസാരഥി, വേട്ടയ്ക്കൊരു മകൻ, ശാസ്താവ്, ശ്രീകൃഷ്ണൻ, നാഗദേവതകൾ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. വിദ്യാഭ്യാസം, കല, സാഹിത്യം എന്നീ മേഖലകളിൽ മികവ് പുലർത്തുന്നതിനായി മൃദംഗശൈലേശ്വരി ദേവിയെ കണ്ടു വണങ്ങിയാൽ മതിയെന്നാണ് വിശ്വാസം. വിജയദശമി നാളിൽ ഈ ക്ഷേത്രത്തിൽ വിദ്യാരംഭം നടത്തുന്നത് ഏറെ വിശിഷ്ടമായി കരുതപ്പെടുന്നു. മൂകാംബിക ക്ഷേത്രത്തിന് സമാനമായി കലാരംഗത്ത് നിന്നുമുള്ള ധാരാളം പ്രശസ്തർ ദർശനം നടത്തുന്ന കേരളത്തിലെ ഒരു ക്ഷേത്രം കൂടിയാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രം. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആധുനിക കാലത്തും അനേകം അത്ഭുത കഥകൾ നടന്നിട്ടുണ്ട്. മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം പലതവണ മോഷണം പോയിരുന്നു. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന ഈ ക്ഷേത്രത്തിൽ നിന്ന് മോഷണം എളുപ്പവുമായിരുന്നു. ഒന്നര കോടി രൂപയോളം വിലമതിക്കുന്ന ഈ പഞ്ചലോഹ വിഗ്രഹം മോഷ്ടിച്ചവർക്ക് പക്ഷേ ഒരിക്കലും കടത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. വിഗ്രഹം മോഷ്ടിച്ച ശേഷം മോഷ്ടാക്കൾ ദിക്കറിയാതെ ഉഴറി. സ്വയം അറിയാതെ മലമൂത്ര വിസർജനം നടത്തുക പോലും ചെയ്തു. മൂന്ന് തവണയും കൊണ്ടുപോകാൻ കഴിയാതെ വിവിധ സ്ഥലങ്ങളിലായി മോഷ്ടാക്കൾ വിഗ്രഹം ഉപേക്ഷിച്ചു. ആദ്യത്തെ തവണ പാലക്കാട് നിന്നും ചാക്കിൽ പൊതിഞ്ഞ് ഒരു കുറിപ്പോടുകൂടിയാണ് വിഗ്രഹം കണ്ടെത്തിയത്. ഇത് കണ്ണൂർ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെ വിഗ്രഹമാണെന്നും തങ്ങൾക്ക് ഈ വിഗ്രഹവുമായി മുന്നോട്ടു പോകാൻ സാധിക്കുന്നില്ലെന്നും തിരികെ അവിടെ എത്തിക്കണമെന്നുമായിരുന്നു കള്ളന്മാർ ഈ കുറിപ്പിൽ എഴുതിയിരുന്നത്. രണ്ടാമത്തെ തവണ ക്ഷേത്രത്തിന്റെ മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ വിഗ്രഹം കൊണ്ടുപോകാൻ മോഷ്ടാക്കൾക്ക് കഴിഞ്ഞുള്ളൂ. മൂന്നാം തവണ വയനാട്ടിലെ ഒരു ലോഡ്ജിൽ വിഗ്രഹം ഉപേക്ഷിച്ച ശേഷം മോഷ്ടാക്കൾ തന്നെ പോലീസിനെ ഫോൺ ചെയ്ത് വിവരമറിയിക്കുകയായിരുന്നു.
ആ സമയത്ത് കേരളത്തിൽ പോലീസ് മേധാവിയായിരുന്ന അലക്സാണ്ടർ ജേക്കബാണ് ഈ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയത്. ഇന്ന് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നിരവധി ഭക്തർ മൃദംഗശൈലേശ്വരി ദേവിയുടെ ദർശനത്തിനായി ഇവിടെ എത്തുന്നുണ്ട്. അസാധ്യമെന്ന് കരുതിയ ഓരോ കാര്യങ്ങളും സാധിച്ച അനുഭവങ്ങളാണ് ഇവർക്കെല്ലാം തന്നെ പറയാനുള്ളത്. മൃദംഗശൈലേശ്വരി ദേവിക്ക് മുമ്പിൽ നെയ്വിളക്കേന്തി മനമുരുകി പ്രാർത്ഥിച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അമ്മ മനസ്സറിഞ്ഞ് നടത്തിത്തരുമെന്നത് ഇവിടെ എത്തുന്ന ഓരോ ഭക്തരുടെയും അനുഭവമാണ്.